പലർക്കും ഇതിനെക്കുറിച്ച്, ഈ ഐതിഹ്യത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. നമ്മുടെ സീതാദേവിയെ കണ്ടു എന്നുള്ള സന്തോഷം ഹനുമാൻ സ്വാമി കണ്ടെത്തി. ഹനുമാനും വാനരന്മാരും കൂടി ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഹനുമാനെ സ്വീകരിച്ച് ചൂടാമണിയും കൊണ്ട് ചൂടാമണിയും കൊണ്ട് വരുന്ന ആ സാഹചര്യത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇന്നത്തെ ദിവസം. അതിന് എല്ലാവിധ ഈ വീഡിയോ കൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
പ്രിയപ്പെട്ടവരെ, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവങ്ങൾ ഏകാദശിയും ആറാട്ടുപുഴ പൂരംപുറപ്പാടുമാണ് എന്നാണ് നമ്മളെല്ലാവരും കേട്ടിരിക്കുന്നത്. എന്നാൽ അതിഗംഭീരമായി നടക്കുന്ന മറ്റൊരാഘോഷം കൂടി ഇവിടെയുണ്ട്, വേലവരവ്. പേര് കേൾക്കുമ്പോൾ നെറ്റി ചുളിക്കേണ്ട കേട്ടോ. കാവുകളിലെ ഉത്സവമാണ് വേല. ഇവിടെ വേലവരവ് എന്താണെന്നും അതിൻ്റെ ഐതിഹ്യം എന്താണെന്നുമെല്ലാമുള്ള വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അധികമാർക്കും അറിയാത്ത തൃപ്രയാറിലെ വേലവരവിന് പിന്നിലെന്തായിരിക്കാം? രാമായണത്തിലെ മൂന്ന് സന്ദർഭങ്ങൾ മുറ തെറ്റാതെ ആചരിച്ചു വരുന്ന ക്ഷേത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ദൃഷ്ടാമയ സീത എന്ന് ഹനുമാൻ പറഞ്ഞതിനെ ദിനം പ്രതി അനുസ്മരിക്കുന്ന വെടിവഴിപാട് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ്. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്ര ഭഗവാൻ സേതു ബന്ധിച്ചതിനെ അനുസ്മരിച്ച് കന്നിമാസത്തിലെ തിരുവോണ ദിനത്തിൽ ചെമ്മാപ്പിള്ളി ശ്രീരാമൻ ചിറയിൽ ഭഗവാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സേതുബന്ധന അനുസ്മരണമായ ചിറകെട്ടോണം തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ മറ്റൊരു വാർഷിക ആചാരമാണ്. ഇതുപോലെ തന്നെയുള്ള മറ്റൊരു വാർഷിക ആചാരത്തെയാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ അറിയിക്കുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ കാര്യവും അതിൻ്റെ ചില ചടങ്ങുകളുമൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം, കേൾക്കാം. രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ ഹനുമാൻ സ്വാമി തൻ്റെ ശക്തിപ്രകടനവുമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്നൊരു വരവുണ്ട്. അതെങ്ങനെയാണെന്ന് ഓർക്കുന്നുവോ ആരെങ്കിലും? ത്രിഭുവനവുമുലയെ മുഹുരൊന്നലറിടിനാൻ തീവ്രനാദം കേട്ടു വാനര സംഘവും കരുതുവിനിതൊരു നിനതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു. അങ്ങനെ വാനരർ പരസ്പരം പറഞ്ഞ് ദക്ഷിണ സമുദ്രതീരത്തിൽ നിൽക്കുമ്പോൾ കാണായിതദ്രിശിരസിവാതാത്മജം എന്നാണ് തുഞ്ചത്താചാര്യൻ പറയുന്നത്. വിവരങ്ങൾ വാനരസേനയോട് എല്ലാം വിശദമാക്കിയ ശേഷം ഇനി ഭഗവാനോട് പോയി പറയാമെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂട്ടമായി എത്തി ഹനുമാനെ കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, ഉറക്കെ ശബ്ദമുണ്ടാക്കി ആർപ്പു വിളിച്ചു. എന്നിട്ട് ഹനുമാനെ മുന്നിൽ നിർത്തി ആഹ്ലാദഭരിതരായി അവർ തിരികെ സുഗ്രീവനടുത്തേക്ക് നടന്നു. പ്രസ്രവണാചലത്തിലെത്തിയപ്പോൾ സുഗ്രീവൻ പാലിക്കുന്ന മധുവനം കണ്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു.
പിന്നെ സുഗ്രീവന്റെ നിർദ്ദേശം ദധിമുഖൻ മുഖേന കിട്ടിയ അവർ അവിടെ നിന്നും ശ്രീരാമസ്വാമിക്കരികിലേക്ക് പുറപ്പെട്ടു. വളരെയധികം സന്തോഷത്തോടെ അവർ ആർപ്പുവിളികളുമായി ശ്രീരാമ സന്നിധിയിലേക്കെത്തി. ചൂടാരത്നവുമായി ഹനുമാനും സംഘവും വരുന്ന ഈ വിശിഷ്ട സന്ദർഭത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ധനുമാസം പത്തിന് വേലവരവ് എന്ന പേരിൽ എല്ലാ വർഷവും നടത്തപ്പെടുന്ന ചൂടാരത്ന ഘോഷയാത്ര. ഈ വേലവരവിനെക്കുറിച്ച് തൃപ്രയാർ ക്ഷേത്ര നവീകരണ കലശത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറക്കിയ സുധാശ്രുതി എന്ന സ്മരണികയിൽ ദിവംഗതനായ പൈക്കാട്ട് കൃഷ്ണൻ നമ്പൂതിരിപ്പാട് എഴുതിയ വരികൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചാലോ. അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം പുഴയുടെ കിഴക്കേക്കരയിലുള്ള എരകുളങ്ങര ശിവക്ഷേത്രത്തിൽ നിന്നുമാണ് എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നത്. വിവിധ പക്ഷിമൃഗാദികളുടെ വേഷം കെട്ടിയ ഘോഷയാത്ര അനേകം ഭക്തന്മാരുടെ ആർപ്പുവിളികളും ആരവങ്ങളുമായി ചങ്ങാടത്തിൽ ശ്രീപ്രിയ പുഴ കടന്ന് ക്ഷേത്രത്തിലെത്തുന്നു. മതിലകത്ത് ആഘോഷത്തോടെ പ്രദക്ഷിണം വെച്ച് ശ്രീരാമസ്വാമിയെ ദർശിക്കുന്നു. ചൂടാരത്നം കണ്ടപ്പോൾ സീതാവിരഹ ദുഃഖം മറന്ന് ശ്രീരാമൻ സന്തുഷ്ടനാകുന്നു. അന്നേരം എല്ലാ ഭക്തന്മാരെയും ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ധനുമാസം പത്തിന് രാവിലെ മുതൽ ഇടവിട്ട് ഓരോ കതിനകൾ പൊട്ടുന്നത് വേലയുടെ വിളംബരമാണ്. രാത്രി വരെ വെടിവഴിപാടുകളുടേതു കൂടാതെ ഈ ശബ്ദവും നമുക്ക് ക്ഷേത്രത്തിൽ നിന്നും കേൾക്കാവുന്നതാണ്. കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ തന്നെ അധീനതയിലുള്ള എരകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നാണ് വേലവരവ് എന്ന ഈ ഘോഷയാത്രയുടെ തുടക്കം. ഈ വേലവരവോടെയാണ് തൃപ്രയാർ ക്ഷേത്രത്തിൽ മണ്ഡലകാലത്തിന് സമാപനം കുറിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് എരകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിപ്പ് ആരംഭിക്കുക. തൃപ്രയാർ പുഴയുടെ കിഴക്കേക്കരയിൽ വന്ന് അവസാനിക്കും. അതിനുശേഷമാണ് ചങ്ങാടത്തിലുള്ള ഘോഷയാത്ര തുടങ്ങുന്നത്. ഈ ചടങ്ങിനെപ്പറ്റി പത്രപ്രവർത്തകനും തൃപ്രയാർ പൂരം പുറപ്പാട് ചടങ്ങിലെ പാരമ്പര്യ അവകാശിയുമായ കൃഷ്ണകുമാർ ആമലത്ത് തൻ്റെ തീർത്ഥം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് എങ്ങനെയാണ്? കണ്ടേൻ സീതയെ എന്ന ഹനുമത് വചനം കാതോർത്തിരിക്കുന്ന തൃപ്രയാർ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ മുന്നിലേക്ക് ഹനുമാൻ സ്വാമിയും വാനരപ്പടയും കൂടെ പുണ്യനദിയായ ശ്രീപ്രിയ നദിയിലൂടെ സന്തോഷത്തോടും ആഘോഷത്തോടെയും വരുന്നതിനെ അനുസ്മരിക്കുന്ന ചടങ്ങാണ് പത്താമുദയം നാളിൽ നടക്കുന്ന ചങ്ങാടം വരവ്. മണ്ഡലകാല അവസാന ദിവസമായ ധനുപത്തിനാണ് ചങ്ങാടം വരവ്. വാനരപ്പട ആർപ്പുവിളിച്ചും വാദ്യങ്ങൾ മുഴക്കിയുമാണ് എത്തിയിരുന്നത്. ശ്രീരാമനെ കണ്ട് സീതാദേവിയെ കണ്ടതിൻ്റെ തെളിവായി ചൂടാരത്നം സമർപ്പിക്കുന്നതിനായാണ് ഹനുമാനും സംഘവും എത്തുന്നത്. ഇതിൻ്റെ സ്മരണ പുതുക്കി കിഴക്കേ നടയിലുള്ള എരകുളങ്ങര ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പോടെ എത്തിയ ശേഷം ചങ്ങാടത്തിൽ കയറുന്നു.
ഈ ദിവസം തൃപ്രയാർ തേവർക്കു വേണ്ടി സ്വന്തം സ്ഥാനം മാറിയിരുന്ന ശാസ്താവിനെയും കൂട്ടി പുണ്യനദിക്കരയിൽ ആഘോഷവരവിനെ സ്വീകരിക്കാൻ ആനപ്പുറത്തെഴുന്നള്ളി നിൽക്കുന്ന ചടങ്ങും നടക്കും. കരയിലെത്തി ക്ഷേത്രപ്രദക്ഷിണം വെച്ചതിനു ശേഷമാണ് ചടങ്ങ് പൂർത്തിയാവുക. ചെണ്ടമേളം, കുരുത്തോലത്തോരണം, മത്താപ്പ്, ദീപയഷ്ടി, പട്ടുകുട, ആലവട്ടം, വെൺചാമരം എന്നിവയുടെ അകമ്പടിയോടെ ആർപ്പു വിളിച്ച് വേലവരവ് മീനൂട്ടുകടവിൽ സമാപിക്കുന്നു. തേവരും ശ്രീധർമ്മശാസ്താവും കിഴക്കേ നടയിൽ ഈ ഘോഷയാത്രയുടെ വരവും കാത്തു നിൽക്കുന്ന സമയം മുതൽ ചമ്പമേളം ആരംഭിക്കുന്നു. എല്ലാവരും ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം തേവരുടെയും ശാസ്താവിൻ്റെയും കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. അഞ്ച് പ്രദക്ഷിണത്തിനു ശേഷം മേളം സമാപിച്ച് കോലം ഇറക്കി രണ്ടു ദേവന്മാരും ശ്രീകോവിലിനകത്തേക്ക് തിരിച്ചെഴുന്നള്ളുന്നതോടെ വേലവരവ് സമാപിക്കുന്നു. തൃപ്രയാർ തേവർ സേതു ബന്ധിക്കുന്ന ചെമ്മാപ്പിള്ളി എന്ന സ്ഥലത്തുള്ള കൂട്ടാല തറവാട്ടുകാർക്കാണ് വേലവരവ് നടത്തുന്നതിനുള്ള ചുമതല. പരമ്പരാഗതമായി ലഭിച്ച ഈ ചുമതല ഇപ്പോൾ നിർവഹിക്കുന്നത് കൂട്ടാല തറവാട്ടിലെ മുതിർന്ന അംഗമായ റുക്കിയ സുരേന്ദ്രനാണ്.
എനിക്കിപ്പോൾ വയസ്സ് എഴുപത്തിയേഴായി. ഹനുമാൻ സ്വാമി ചൂടാരത്നമായിട്ട് വരുന്ന ഒരു ചടങ്ങ് ഇവിടെ ഉള്ളതായിട്ട് ഇന്ന് വരെ എനിക്കറിയില്ലായിരുന്നു. chillarakkaryam ഇന്നിപ്പോൾ എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഇതിനെപ്പറ്റി അറിഞ്ഞത്. ഇതുവരെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യം വന്ന ഇതിലെല്ലാം പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഞാൻ ഭഗവാനോടും ചാനലിനോടും നന്ദി പറയുന്നു.
chillarakkaryam ചാനലിനോട്.
ഇയാനി മനോജ്, മാറാട്ട് സനീഷ്, മുളങ്ങാട്ടുകര ദിലീഷ് എന്നിവരും സഹായികളായി ചങ്ങാടത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് എല്ലാ വർഷവും പ്രവർത്തിച്ചു വരുന്നു.
നല്ലൊരു പ്രത്യേക ഒരു ഇത് അനുഭൂതി വരും. നമുക്കൊരു മനസ്സിലൊരു ഇത് കിട്ടും. അതല്ലേ കൊല്ലം കൊല്ലം വരുന്നത്. നമ്മൾ നമ്മൾ പൈസ നോക്കി വരുന്നതല്ല തുടങ്ങി. നമ്മൾ ഈ കൊല്ലം കൊല്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വരുമ്പോൾ ഒരു നല്ല അനുഭൂതി കിട്ടും. അല്ലാതെ നമ്മൾ എത്ര പൈസ കഴിഞ്ഞാലും നമ്മൾ പണി കളഞ്ഞിട്ട് തന്നെ ഇതിന് വേണ്ടി വരുന്നത്.
ഇത്തരത്തിൽ വളരെ അപൂർവമായി നടക്കുന്ന ഒരു ചടങ്ങ് ഇനിയും കാണുവാനും കേൾക്കുവാനും പങ്കെടുക്കുവാനുമുള്ള ഭാഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.